ഒരു Breaking വാർത്ത കൂടി പ്രേക്ഷകരെ തേടിയെത്തുന്നു. ഹേമ കമ്മിറ്റിയിൽ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ എന്നൊരു വാർത്തയെത്തുന്നു. വാദം കേൾക്കാൻ ഹൈക്കോടതിക്ക് പ്രത്യേക ബെഞ്ച്, ബെഞ്ചിൽ വനിതാ ജഡ്ജിമാർ അംഗങ്ങളാകും എന്ന വാർത്തയാണ് വരുന്നത്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് തീരുമാനം. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം ദേവരാജ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഇടപെടലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുൺ, അങ്ങേയറ്റം നിർണായകമായ ഇടപെടലാണ് ഹൈക്കോടതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് തീരുമാനം. അല്പസമയം മുമ്പാണ് സജിമോൻ പാറയിലിന്റെ ഹർജി അപ്പീൽ ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വന്നത്. ഈ അപ്പീൽ പരിഗണനയ്ക്ക് വരുമ്പോഴാണ് ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഈ അപ്പീൽ ഇത് ഇൻഫ്രക്ചേഴ്സ് ആയല്ലോ, അതായത് കാലഹരണപ്പെട്ടല്ലോ എന്നൊരു കാര്യം ഹൈക്കോടതി ചോദിച്ചു. അപ്പോഴാണ് ചില പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യം അഭിഭാഷകൻ സജിമോൻ പാറയിലിന്റെ അഭിഭാഷകൻ ഉയർത്തുന്നത്. തുടർന്നാണ് തൊട്ടു പിന്നാലെയാണ് ഇത് പ്രത്യേക ബെഞ്ച് വാദം കേൾക്കുമെന്ന കാര്യം ഹൈക്കോടതി വ്യക്തമാക്കിയത്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്താഖാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇതിൽ വനിതാ ജഡ്ജിമാരായിരിക്കും ഈ ബെഞ്ചിൽ ഉണ്ടാവുക എന്ന കാര്യവും കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഹൈക്കോടതിയിലെ മുതിർന്ന വനിതാ ജഡ്ജിമാർ ഉണ്ട്, അവർ അടങ്ങുന്ന ബെഞ്ചായിരിക്കും. ഈ ബെഞ്ചിന്റെ എണ്ണം എത്ര എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പിന്നീടായിരിക്കും വ്യക്തത വരിക. അത് ഇടക്കാല ഉത്തരവ്.
ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വനിതാ ജഡ്ജിമാർ അടങ്ങുന്ന പ്രത്യേക ബെഞ്ച് രൂപീകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മാസം 10-ാം തീയതിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പഠിച്ച ശേഷം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് മുൻപ് തന്നെ, അതിന് 5 ദിവസം മുൻപ് തന്നെ ഒരു തീരുമാനം കോടതിയിൽ നിന്ന് വരുന്നു എന്നുള്ളത് വളരെ നിർണായകമായ വാർത്തയായി മാറുന്നു ഈ മണിക്കൂറിൽ. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, ഹേമ കമ്മിറ്റിയിൽ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ. വാദം കേൾക്കാൻ ഹൈക്കോടതി പ്രത്യേക ബെഞ്ചിനെ നിയോഗിച്ചിരിക്കുകയാണ്. ബെഞ്ചിൽ വനിതാ ജഡ്ജിമാർ അംഗങ്ങളാകും എന്ന തീരുമാനമാണ് വന്നിരിക്കുന്നത്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം വിളിച്ചു വരുത്തിയത്. ആ റിപ്പോർട്ട് പരിശോധിച്ചോ, ആ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷമുള്ള തീരുമാനമാണോ ഇത് എന്നതുകൂടി അറിയേണ്ടിയിരിക്കുന്നു. 5 വനിതാ ജഡ്ജിമാർ അടങ്ങുന്ന പ്രത്യേക ബെഞ്ച് രൂപീകരിക്കാനുള്ള നിർണായകമായ തീരുമാനമുണ്ടായിരിക്കുന്നു. സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളാണ് ഹേമ കമ്മിറ്റി പഠിച്ചത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വന്നിരുന്നില്ല. 233 പേജുകൾ മാത്രമാണ് പുറത്തു വന്നിരുന്നത്. 295 പേജുള്ള പൂർണ്ണ റിപ്പോർട്ടും ഹൈക്കോടതിയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. ആ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷമാണോ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് hema committee report ആയി ബന്ധപ്പെട്ട കേസുകളെല്ലാം വാദം കേൾക്കുന്നതിനായി പ്രത്യേക ബെഞ്ച് രൂപീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്? അതാണ് അറിയേണ്ടത്. 5 വനിതാ ജഡ്ജിമാരടങ്ങുന്ന പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചിരിക്കുന്നു ഹൈക്കോടതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിൽ കൃത്യമായ പരിശോധനയിലേക്ക്, കൃത്യമായ വാദത്തിലേക്ക് പോകുന്നതിനായി പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചിരിക്കുന്നു എന്നുള്ള നിർണായകമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. Breaking on reporter now. Hema committee റിപ്പോർട്ടിന്മേൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അടങ്ങിയിരിക്കുന്ന ഉള്ളടക്കത്തിൽ വാദം കേൾക്കുന്നതിനായി പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചിരിക്കുന്നു. PIL-കൾ കോടതിയുടെ മുന്നിലുണ്ട്. പൊതുതാൽപര്യ ഹർജികളടക്കം പരിഗണിക്കുന്നത് ഈ ബെഞ്ചായിരിക്കുമോ എന്നതാണ് അറിയേണ്ടത്. ഹേമ കമ്മിറ്റി പഠിച്ചത് സിനിമാ മേഖലയിലെ ചൂഷണങ്ങളാണ്, സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളാണ്. അവയിലെല്ലാം കൃത്യമായ മൊഴികൾ ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ആ മൊഴികളെ സാധൂകരിക്കുന്ന തെളിവുകൾ, ഇതെല്ലാം അടങ്ങുന്ന പൂർണ്ണ റിപ്പോർട്ട് സർക്കാരിൽ നിന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഹൈക്കോടതിയിലേക്ക് പൂർണ്ണരൂപം എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള തീരുമാനമാണോ ഇത് എന്നതും അറിയേണ്ടിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള കേസുകൾ, അതോടൊപ്പം വന്നിരിക്കുന്ന പൊതുതാൽപര്യ ഹർജികൾ, ഇവയെല്ലാം പരിഗണിക്കുന്നതിനായി പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചിരിക്കുന്നു. 5 വനിതാ ജഡ്ജിമാർ അടങ്ങുന്ന പ്രത്യേക ബെഞ്ച് രൂപീകരിക്കാനാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാറുന്നു ഇത്. ശ്യാം ദേവരാജ് ലീഗൽ കറസ്പോണ്ടന്റ് നമുക്കൊപ്പമുണ്ട്. ശ്യാം, നിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തിയിരിക്കുന്നു. 5 വനിതാ ജഡ്ജിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രത്യേക ബെഞ്ചിന്റെ രൂപീകരണം ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കിട്ടിയതിന് ശേഷം ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എടുത്തതാണോ?
ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കിട്ടിയതിനു ശേഷമല്ല തീരുമാനമെടുത്തത്. കാരണം സർക്കാർ ഇതുവരെയും ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കൈമാറിയിട്ടില്ല. പക്ഷേ പൂർണ്ണരൂപം കൈമാറുന്നതിന് മുമ്പ് തന്നെ ഹൈക്കോടതി അത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് വനിതാ ജഡ്ജിമാർ ഉൾപ്പെടുന്ന പാനലാണ് ഈ ഹർജി പരിഗണിക്കുക. അക്കാര്യമാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയത്. എന്തായാലും ഇതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു നിലപാടാണ്, ഇടപെടലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് ഹൈക്കോടതി പ്രത്യേക കമ്മിറ്റിയെ, പ്രത്യേക ബെഞ്ചിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നു എന്നാണ്. അതായത് പ്രത്യേക ബെഞ്ച്, വനിതാ അംഗങ്ങൾ ഉൾപ്പെടുന്ന പ്രത്യേക ബെഞ്ചായിരിക്കും ഈ ഹർജി പരിഗണിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ ഏതൊക്കെ ഹർജികളായിരിക്കും ഈ പ്രത്യേക ബെഞ്ചിന്റെ മുന്നിലേക്ക് വരിക?
എന്തായാലും Hema committee report
ശ്യാം ദേവരാജ്, കിട്ടിയ വിവരങ്ങളുടെ പൂർണ്ണരൂപത്തിലേക്ക് പോകാം.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിലവിൽ ഹൈക്കോടതിയുടെ മുന്നിലുള്ളത് ഒന്ന് സജിമോൻ പാറയിലിന്റെ ഹർജിയാണ്. മൂന്നാമത്തെ ഫ്ലോർ സജിമോൻ പാറയിലിന്റെ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. മാത്രമല്ല ഒപ്പം CBI അന്വേഷണം, ഈ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഉള്ള ഒരു ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇത്തരം ഹർജികളെല്ലാം ഒരുമിച്ചായിരിക്കും ഈ ബെഞ്ച് പരിഗണിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. കാരണം ഈ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഈ വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വെളിപ്പെടുത്തലുകൾ, അതിന്മേലുള്ള സുപ്രധാനമായ കണ്ടന്റ്, അതായത് ഇതിന്റെ ഭാഗമായാണ് ഈ റിപ്പോർട്ട്
കണ്ടന്റ്, അതായത് ഇതിന്റെ ഭാഗമായാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. പക്ഷേ ഇതിന്റെ മുഴുവൻ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്താനിരിക്കുകയാണ്. ഇത് എത്താനിരിക്കുമ്പോഴാണ് ഹൈക്കോടതി സുപ്രധാനമായ ഒരു ചുവടുവയ്പ്പ് അല്ലെങ്കിൽ തീരുമാനമെടുക്കുന്നത്. അത് ഈ ഹേമ കമ്മിറ്റി പ്രത്യേകമായ ഒരു ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ആ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കും എന്ന കാര്യമാണ്. സംസ്ഥാന സർക്കാർ അടക്കം ഇക്കാര്യത്തിൽ നിലപാട് അറിയിക്കേണ്ടി വരും. 10-ാം തീയതിയാണ്, സെപ്റ്റംബർ 10-നാണ് ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. പരിഗണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതിന് തൊട്ട് മുൻപാണ് ഹൈക്കോടതി ഇത്തരമൊരു സുപ്രധാനമായ തീരുമാനമെടുക്കുന്നത്. സജിമോൻ പാറയിൽ നൽകിയ അപ്പീൽ പരിഗണിക്കുമ്പോഴാണ് ഹൈക്കോടതിയുടെ ഈ തീരുമാനവും വരുന്നത്. ഇന്ന് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന് മുന്നിലാണ് ഈ ഹർജി പരിഗണനയ്ക്ക് വന്നത്. അത്തരമൊരു ഹർജി പരിഗണനയ്ക്ക് വരുമ്പോഴാണ് ഇത്തരമൊരു നിർണായകമായ തീരുമാനം, അതായത് വനിതാ ജഡ്ജിമാർ ഉൾപ്പെടുന്ന ഒരു പ്രത്യേക ബെഞ്ച് രൂപീകരിക്കും എന്ന നിലപാട് ഹൈക്കോടതി എടുക്കുന്നത്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് എടുക്കുന്നത്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ് അക്കാര്യം അറിയിക്കുന്നത്. കാരണം ഇപ്പോൾ ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ഇല്ല, ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനാണ് അതിന്റെ ചുമതല. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അത്തരം ഒരു നിർണായകമായ തീരുമാനം എ മുഹമ്മദ് മുഷ്താഖ് എടുത്തിരിക്കുന്നു എന്നാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അതീവ ഗൗരവമായി ഹൈക്കോടതി കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഹർജികൾ, ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കാനായി ഒരു പ്രത്യേക ബെഞ്ചിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ, രൂപീകരിക്കാൻ ഹൈക്കോടതി തീരുമാനമെടുത്തിരിക്കുകയും ചെയ്യുന്നത്.
ഈ 5 ജഡ്ജിമാർ ആരൊക്കെയായിരിക്കും? വനിതാ ജഡ്ജിമാർ മാത്രമുള്ള ബെഞ്ച് എന്ന് പറയുമ്പോൾ ശ്യാം ദേവരാജ്, ഹൈക്കോടതിയിൽ തന്നെയുള്ള ഏതൊക്കെ ജഡ്ജിമാരായിരിക്കും ഈ ബെഞ്ചിൽ ഉണ്ടാവുക? സാധ്യതകൾ ആർക്കൊക്കെയാണ്?
നിലവിൽ അത്രയും വനിതാ ജഡ്ജിമാരുണ്ട്. അതായത് ജസ്റ്റിസ് സോഫി തോമസ് അടക്കമുള്ള MB Snehalatha ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ഇതിനകത്തുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാർ ഇവിടെയുണ്ട്. അവർ തന്നെയായിരിക്കും ഈ ബെഞ്ചിൽ അംഗങ്ങളായി വരിക. അതായത് ഇത് ഒരു പ്രത്യേക ആ ബെഞ്ച് എന്ന് സിറ്റിംഗ് ചേരണമെന്നടക്കമുള്ള കാര്യങ്ങളിൽ അവർ തീരുമാനമെടുക്കുകയും ചെയ്യും. അവർ തീരുമാനമെടുക്കും. അവർ ഇതിന്മേൽ വാദം കേൾക്കും. ഒപ്പം ഇതിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ബെഞ്ച് തന്നെ ആയിരിക്കും കേൾക്കുക. 10-ാം തീയതി സ്വാഭാവികമായി ഇത് acting chief justice A Muhammad Mushtaq അടങ്ങുന്ന ബെഞ്ചിന് മുന്നിലേക്ക് ഈ ഹർജി പരിഗണിക്കാൻ വരും. പക്ഷേ അതിനുശേഷം ഈ ബെഞ്ച് സ്വാഭാവികമായും സെപ്റ്റംബർ 10-ന് ശേഷം ഇത് ഈ മറ്റൊരു ബെഞ്ചിലേക്ക്, അതായത് ഈ പ്രത്യേക ബെഞ്ചിലേക്ക് മാറും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. അത് ഏറ്റവും നിർണായകമായ ഒരു ഇടപെടലാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതിയിലെ മുതിർന്ന വനിതാ ജഡ്ജിമാർ ഉണ്ട്. ആ ജഡ്ജിമാരായിരിക്കും ഇതിൽ അംഗങ്ങളാവുക. എത്ര അംഗങ്ങളാണ് എന്ന കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെ തീരുമാനമെടുക്കുന്നത് അധികം വൈകാതെ തന്നെ ഇതിന്റെ ഉത്തരവ് വരുമ്പോൾ വ്യക്തമാവുകയും ചെയ്യും. കാരണം ചീഫ് ജസ്റ്റിസിനാണ് ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള സമ്പൂർണ്ണമായ അധികാരം. അത്തരമൊരു തീരുമാനമെടുക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായത് ഇതൊരു പ്രത്യേക ബെഞ്ചാണ് എന്നതാണ്. പ്രത്യേക ബെഞ്ച് രൂപീകരിക്കുന്നത് തന്നെ ഈ വിഷയത്തിന്റെ ഗൗരവം അത്രത്തോളം വ്യാപ്തിയാണ്, വലുതാണ് എന്നതാണ്. കാരണം നിലവിൽ ഈ അത്രയും പ്രത്യേകമായ വിഷയങ്ങൾ വരുമ്പോഴാണ് പ്രത്യേക ബെഞ്ച് രൂപീകരിക്കുക, അത് കോടതി പരിഗണിക്കുകയും ചെയ്യുക. അങ്ങനെ കോടതി പരിഗണിക്കുന്നത് ഈ കേസും അങ്ങനെ പരിഗണിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഏറ്റവും സുപ്രധാനമായ കാര്യം. അങ്ങനെ പരിഗണിക്കുമ്പോൾ അത് കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത് ഈ ഇതിന്റെ വിഷയങ്ങൾ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും കോടതിയുടെ പരിഗണനയിലേക്ക് വരും എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ വരുമ്പോൾ CBI അന്വേഷണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേലുണ്ട്. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയുണ്ട്. ഒപ്പം ഇതിന്മേൽ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷകൾ അടക്കമുണ്ട്. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷകൾ ഈ ബെഞ്ച് തന്നെ പരിഗണിക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. കാരണം ഇതിൽ പ്രാഥമികമായ ഒരു കാര്യം മാത്രമാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ ബാക്കി കാര്യങ്ങളിൽ കൂടി വ്യക്തത വരാനുണ്ട്. ഇത് എന്തായാലും ഈ ഒരു ഇടക്കാല ഉത്തരവ് ഇതിന്മേൽ വന്നു കഴിഞ്ഞു. അത് ഡിവിഷൻ ബെഞ്ചാണ് ഈ ഉത്തരവ് വ്യക്തമാക്കുന്നത്. അത് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ ഉത്തരവ് പറയുകയും ചെയ്യുന്നത്.
ശരി ശ്യാം, കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചോളൂ.
ശോഭ അന്നമ്മ ഈപ്പൻ ഒപ്പം
വനിതാ ജഡ്ജിമാർ മാത്രമുള്ള ബെഞ്ചാണ് രൂപീകരിച്ചിരിക്കുന്നത്.
MB.
ശ്യാം ഇപ്പോൾ കോടതിയിലാണുള്ളത്. ശ്യാം, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. ഇതിന്റെ ഒരു വ്യക്തതയിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. വാദം കേൾക്കുന്നതിനായി പ്രത്യേക ബെഞ്ച് രൂപീകരിക്കുന്നതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ഉള്ളടക്കം അത് കൂടുതൽ കാര്യമായി തന്നെ പരിഗണിക്കാൻ കോടതി തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നിരവധി ഹർജികൾ വന്നിട്ടുണ്ട്. ഇനിയും ഹർജികൾ വരാനുള്ള സാധ്യത കൂടി മുൻനിർത്തി തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഉയരുന്ന പരാതികളെല്ലാം പരിഗണിക്കുന്നതിന് പ്രത്യേക ബെഞ്ച് തന്നെ രൂപീകരിച്ചിരിക്കുന്നത്. അത് വനിതാ ജഡ്ജിമാരുള്ള ബെഞ്ച് എന്ന് പറയുമ്പോൾ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ ലൈംഗിക ചൂഷണം, അതുപോലെ തന്നെ മയക്കുമരുന്ന്, മദ്യം തുടങ്ങി പല തരം പ്രശ്നങ്ങൾ നേരിടുന്നതിനെക്കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവയുടെ എല്ലാം ഉള്ളടക്കം സംബന്ധിച്ച് ഉയരുന്ന അല്ലെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന മൊഴികൾ അത് പരാതിയായി മാറുകയും അതിന്മേലൊരു അന്വേഷണം കോടതി വേണമെന്നാവശ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ആ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ടടക്കം പരിഗണിക്കാൻ പോകുന്നത് ഈ പ്രത്യേക ബെഞ്ചായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചിരിക്കുന്നു. വാദം കേൾക്കുന്നതിനായി വനിതാ ജഡ്ജിമാർ അടങ്ങുന്ന ബെഞ്ച് രൂപീകരിച്ചിരിക്കുന്നു ഹൈക്കോടതി. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇത്.